നമുക്കൊരു മീൻ കറി വെക്കാനായിട്ട് നമുക്ക് പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു പത്ത് ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇത് ഇളക്കി വാട്ടിയെടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഒരു ചെറിയ സ്പൂൺ, മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ, വലിയ സ്പൂൺ. ആ വലിയ സ്പൂണിൻ്റെ ഒരു മുക്കാൽ സ്പൂണ് കാശ്മീരി ചില്ലി, വലിയ സ്പൂണിൻ്റെ പകുതി സ്പൂൺ ഗരം മസാല. അങ്ങനെ മൂപ്പിച്ചെടുക്കാം. ചട്ടി കിടന്ന് നല്ലോണം അങ്ങോട്ട് മൂക്കട്ടെ. രണ്ട് കുടംപുളി, അരമുറി തേങ്ങ അടിച്ചത്. നമുക്ക് ഇവനെ ഇളക്കി മസാലയും തേങ്ങാപ്പാലും കുടംപുളിയൊക്കെ ഒന്ന് വേകട്ടെ കിടന്നിട്ട് നല്ലോണം. നമുക്ക് ഫുൾ ഫ്ലെയിമിൽ അങ്ങോട്ട് വെക്കാം. പിന്നെ മൂടി വെക്കാം. മൂടി വെച്ച് അങ്ങോട്ട് തിളക്കട്ടെ. നട്ടർ ഫിഷ് നട്ടർ ഫിഷ് നമുക്ക് കറി വെക്കാം. പിരാനാന്നും പറയും, നട്ടറെന്ന് പറയും, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇവന്. എന്തായാലും നല്ല അടിപൊളി മീനാണ്. ഇത് നമുക്ക് കറി വെക്കാം. നമുക്ക് ഇത് തുറന്ന് നോക്കാം. ആ സംഭവം മസാലയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഒരു ചെറിയ സ്പൂൺ ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാ മീനും ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ മീനിട്ടിട്ട് ഒന്നിങ്ങനെ ചുറ്റിക്കുക. നമുക്ക് മീൻ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. തീ മീഡിയം സിമ്മിൽ വെച്ചാൽ മതി. മസാല വേകാനായിട്ടൊരു പതിനഞ്ച് മിനിറ്റ്, മീൻ വേകാനായിട്ടൊരു പതിനഞ്ച് മിനിറ്റ് എടുക്കാം നമുക്ക്. ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് ഇവനങ്ങോട്ട് ഓഫ് ചെയ്യാം. കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി Maijo F K. മീൻ കറി റെഡി ആയിട്ടുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.